കോൺവോ ഹെൽത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഡോക്ടർ ആമിന മാമാണ് ക്യോൺ ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസറാണ് ആണ് ഇപ്പോൾ പലപ്പോഴും പല ആളുകളും പറയുന്ന പ്രശ്നമാണ് സാധാരണക്കാരായ ആളുകൾ പറയുന്നതാണ് വയറ്റിൽ നിന്ന് പോകുന്നില്ല അല്ലെങ്കിൽ വയറ്റിൽ ഗ്യാസ് നിറഞ്ഞു നിൽക്കുകയാണെന്ന് പലപ്പോഴും പറയാറുണ്ട് അപ്പോൾ എന്തുകൊണ്ടാണ് മാം ഇങ്ങനെ ഇത് ഇത്രയും ആളുകൾക്ക് ഈ ഗ്യാസിന്റെ പ്രശ്നം വരാൻ കാരണം ഗ്യാസ് ട്രബിള് കൂടുതലായിട്ടും എല്ലാ ആളുകളിലും കാണുന്നുണ്ട് മെയിനായിട്ട് ഗ്യാസ് ട്രബിൾ വരുന്നത് നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്കുകൾ കൊണ്ട് തന്നെയാണ് അതായത് നല്ല രീതിയിലുള്ള ഭക്ഷണക്രമം ഇല്ലാതെ ഇരിക്കുക ഗ്യാസ് കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക അതുപോലെ തന്നെ ചെയ്തു വരുന്നൊരു മിസ്റ്റേക്കാണ് നമുക്ക് ദഹന വ്യവസ്ഥയ്ക്ക് അനുയോജ്യമല്ലാത്ത രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക എന്ന് പറയുന്നത് അപ്പോൾ ഈ ഭക്ഷണത്തിൻ്റെ പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞു ഇതിപ്പോൾ പല ആളുകൾക്കും രാവിലെ എഴുന്നേറ്റത് മുതൽ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ പറയാറുണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ തന്നെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ പറയാറുണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും സ്പെസിഫിക് ഭക്ഷണങ്ങൾ കഴിച്ചാൽ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ പറയാറുണ്ട് അപ്പോൾ എങ്ങനെയാണ് ഈ ഭക്ഷണങ്ങൾ ഇതിനൊരു ഒരു കാര്യം മനസ്സിലാക്കുക ഈ ഭക്ഷണം എന്ന് പറയുന്നത് എത്തുന്നത് ആമാശയത്തിലാണ് അല്ലേ അപ്പോൾ ആമാശയത്തിൽ നിന്നാണ് ഈ ഗ്യാസ് പ്രൊഡ്യൂസാവുന്നത് ഇപ്പൊ കീഴ്വായു ആയാലും ബേബ്സ് വായുലൂടെ പോകുന്നതായാലും അല്ലെങ്കിൽ ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായാലും ഒരു ദഹന വ്യവസ്ഥയിൽ വരുന്ന ഒരു പ്രശ്നമാണ് ായിട്ടും ഇത് ഭക്ഷണമുള്ളിലേക്ക് ചെല്ലുന്നത് തന്നെയാണ് മെയിൻ കോഴ്സ് എല്ലാ ഭക്ഷണം എന്നല്ല വയറിന് അനുയോജിക്കാത്ത തരത്തിലുള്ള ഭക്ഷണങ്ങൾ അതിൽ തന്നെ ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ഭക്ഷണങ്ങളായിരിക്കും ഈ ഗ്യാസിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല ഓക്കെ അപ്പോ നമ്മളിപ്പോ പലപ്പോഴും ഇപ്പൊ നിങ്ങൾ ഒരുപാട് പേഷ്യൻസിനെ കാണുന്ന ഒരാളുകളാണല്ലോ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കാണുന്ന ആളുകളാണ് അപ്പം ആയിട്ട് എന്തെങ്കിലും എന്തെങ്കിലും അങ്ങനെ സ്പെസിഫിക് ആയിട്ട് നമുക്ക് ഭക്ഷണങ്ങൾ പറയാൻ ഉറപ്പായിട്ടും കാര്യം നല്ല രീതിയിൽ ഡയറ്റ് നോക്കി പോകുന്ന ആളുകൾക്ക് മിക്കപ്പോഴും ഇത്തരം പ്രശ്നങ്ങൾ വരാറില്ല പക്ഷേ എല്ലോ ഫുഡിനെ മാത്രം നമുക്ക് കുറ്റം പറയാനും പറ്റില്ല ഇതിന് കൂടെ കുറച്ച് ഫാക്ടേഴ്സ് കൂടി ചേർന്ന് വരുമ്പോഴാണ് എപ്പോഴും കൂടുതലായിട്ടും ഗ്യാസിന്റെ പ്രശ്നങ്ങൾ ട്രിഗറായി വലിയ പ്രശ്നത്തിലേക്ക് എത്തുന്നത് എന്നിരുന്നാൽ പോലും ഭക്ഷണത്തിൽ തന്നെ ഒരു ഭക്ഷണങ്ങൾ ഉണ്ട് നമുക്ക് ഗ്യാസ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ ദഹന വ്യവസ്ഥക്ക് അനുയോജ്യമാക്കാത്ത രീതിയിലുള്ള ഭക്ഷണങ്ങൾ ഇപ്പോൾ എല്ലാവരും കുറ്റം പറയുന്നത് നോൺ വെജ് ഫുഡിനെ ആയിരിക്കും അല്ലെങ്കിൽ ഡീപ് ഫ്രൈഡ് നോൺ വെജ് പ്രോസസ്ഡ് ഫുഡ് പുറത്തെ ഫുഡ് ഒക്കെ ആയിരിക്കും കൂടുതലായിട്ടും കുറ്റം പറയുന്നത് പക്ഷേ വീട്ടിലെ ഭക്ഷണം കഴിക്കുന്നവർക്ക് പോലും ഈ പ്രശ്നം ഉണ്ടാകുന്നുണ്ട് വീട്ടമ്മമാർക്ക് ഈ പ്രശ്നം ഉണ്ടാവുന്നുണ്ട് അതിന് കാര്യം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഫുഡിൽ ചിലപ്പം സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ മിക്ക ആളുകളിലും നമ്മൾ ചോദിക്കുമ്പോൾ ഇപ്പോൾ അവർ സ്പൈസി ആയിട്ടുള്ള ഫുഡ് ഒഴിവാക്കി എന്നാലൊരു മൂന്ന് നാല് വർഷങ്ങൾക്ക് മുമ്പ് നല്ല രീതിയിൽ സ്പൈസി ഫുഡ് കഴിച്ചിരുന്നു എന്ന് പറയും ഇത് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന ആളുകളുടെ ഒരു മിസ്റ്റേക്കാണ് പറയുന്നത് അവർ ഒരു പക്ഷേ നല്ല രീതിയിൽ സ്പൈസി ഫുഡ് കഴിച്ചിരിക്കും ഓയിലി ആയിട്ടുള്ള ഫുഡ് ഒരുപാട് കഴിച്ചിരിക്കും ഇതിൽ തന്നെ ഓയിലിൽ തന്നെ ഒരുപാട് ഹീറ്റ് ചെയ്തിട്ട് ഓയിലി ഓയിൽ യൂസ് ചെയ്യുന്നുണ്ടാവും അല്ലെങ്കിൽ ഈ ഓയിൽ തന്നെ റിഫൈൻഡ് ഓയിൽസ് ഉണ്ട് ഒരുപാട് തവണ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു റിഫൈൻഡ് ഓയിൽസ് ഒക്കെ ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ടാവും അപ്പം ഇത്തരത്തിൽ ഭക്ഷണത്തിൽ വയറിന് അനുയോജ്യമല്ലാത്ത രീതിയിലുള്ള ഫുഡുകൾ ഉൾപ്പെടുത്തുക ചില ആളുകൾക്ക് ഹൈപ്പർ അസിഡിറ്റി ഉണ്ടാവും ചില ആളുകൾക്ക് ഹൈപ്പോ അസിഡിറ്റി ഉണ്ടാവും അപ്പോൾ ഹൈപ്പർ ആസിഡിറ്റി ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഈ ഒരു ആസിഡ് കൂടുതലായിരിക്കും അപ്പോൾ അത് കുറയ്ക്കാനുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത് ചിലർക്ക് ഹൈപ്പോ ആസിഡിറ്റി ആയിരിക്കും ആസിഡ് കുറവായിരിക്കും അപ്പോൾ ആസിഡ് കൂട്ടാനുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത് ഇത് പറയുന്ന അവസരത്തിൽ ഞാൻ പറയാം ഹൈപ്പോ ആസിഡിറ്റി കണ്ടുപിടിക്കാനായിട്ട് നിങ്ങൾക്ക് ആപ്പിൾ സിഡർ വിനഗർ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒരു അര ടീസ്പൂൺ മിക്സ് ചെയ്ത് ഫുഡിന് മുമ്പ് കുടിച്ച് ഫുഡ് കഴിച്ച് നോക്കുമ്പോൾ എന്തെങ്കിലും മാറ്റം ഈ ഒരു ആസിഡിറ്റിയിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആസിഡ് കുറവുള്ള രീതിയിലുള്ള ഈ ഒരു പ്രശ്നമായിരിക്കും പിന്നെ ഹൈപ്പർ അസിഡിറ്റി ആണെങ്കിൽ എപ്പോഴും ഈ ഒരു പുളിച്ച് തകട്ടിലെ പ്രശ്നങ്ങൾ കൂടുതലായിരിക്കും ഓക്കെ അപ്പോൾ ഇതിനെ മെയിനായിട്ട് ട്രിഗർ ചെയ്യുന്ന ഭക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും ഏത് ടൈപ്പ് ഓഫ് ഭക്ഷണങ്ങൾ ആയിരിക്കും ഞാൻ ഓൾറെഡി പറഞ്ഞു ഇത് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും പക്ഷേ കുറച്ച് ഭക്ഷണങ്ങൾ ഞാൻ പറയാം അതായത് ഇപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ പറയാനുള്ളത് പുളിയുള്ള ഭക്ഷണങ്ങൾ ഗ്യാസ് ഉള്ള ആളുകൾക്ക് എന്തായാലും ട്രിഗറിങ് ആയിരിക്കും ഇപ്പോൾ ഓറഞ്ചായാലും മുസമ്പി ആയാലും പുളിയുള്ള ഭക്ഷണങ്ങൾ ഇപ്പോൾ ഫുഡിലായാലും ഉണ്ടാക്കുന്ന ഫുഡുകളിലായാലും ഒക്കെയുള്ള പുളി കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ എന്തായാലും ട്രിഗറിങ് ആയിരിക്കും പിന്നെ വരുന്നത് പയർ കടല വർഗത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഗ്യാസുള്ള ആളുകൾക്ക് ഇത് ട്രിഗർ ആവാനുള്ള സാധ്യതയുണ്ട് ഒത്തിരി ഡീപ്പ് ഫ്രൈഡ് ആയിട്ടുള്ള അതിൽ തന്നെ റിഫൈൻഡ് ഓയിൽ യൂസ് ചെയ്ത് ഡീപ്പ് ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡുകൾ ഇപ്പോൾ ചിക്കൻ ആയാലും ഫിഷ് ആയാലും ഒക്കെ ഒത്തിരി ഡീപ്പ് ഫ്രൈ ചെയ്യുന്നത് നമ്മൾ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത് ഇത് കഴിക്കണം പ്രോട്ടീൻ കഴിക്കണം എന്ന് തന്നെയാണ് പറയുന്നത് പക്ഷേ നിങ്ങൾ ഒരിക്കലും ഈ പ്രോട്ടീൻസിനെ കുക്ക് ചെയ്ത് അതിനെ നമ്മൾ വയറിന് യോജിക്കാത്ത രീതിയിൽ ആക്കാതിരിക്കുക എന്ന് പ്രത്യേകം എടുത്ത് പറയാറുണ്ട് അപ്പം ഡീപ്പ് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്ന ഇങ്ങനത്തെ ഫുഡുകൾ ഒരു വലിയൊരു ട്രിഗർ ആയിട്ട് വരുന്നുണ്ട് അതുപോലെ ഏതൊരു ഫുഡാകട്ടെ അമിത ആഹാരം ഒത്തിരി ഭക്ഷണം കഴിക്കുക വയറിന് വേണ്ടാത്ത അത്രയും ഭക്ഷണം കഴിക്കുക നമുക്ക് എനർജിക്ക് വേണ്ടാത്ത അത്രയും ഭക്ഷണം കഴിക്കുക പിന്നെ അമിത ആഹാരം പ്രാക്ടീസ് ചെയ്തുകൊണ്ട് വരുന്നവരാണെങ്കിലും ഈ പ്രശ്നം ഉണ്ടാവാറുണ്ട് നമുക്ക് അതിൽ ചോദിക്കാണ് ചോറ് കഴിക്കുന്നത് പലപ്പോഴും പല ആളുകൾ ചോറ് കഴിക്കുന്നത് കൊണ്ട് ഗ്യാസ് ഉണ്ടാകുന്നതെന്ന് പറയാൻ കാരണം കാര്യം ഇപ്പോഴത്തെ ചോറിൻ്റെ ഒരു പ്രത്യേകതയാണത് റിഫൈൻഡ് ആണ് അതിനകത്ത് ആവശ്യത്തിനുള്ള ഫൈബർ ഇല്ല എന്നുള്ളതാണ് ഫൈബേഴ്സ് കുറവാണ് ഇപ്പം എപ്പോഴും ഈ ഗ്യാസിൻ്റെ പ്രശ്നം പറയുമ്പോൾ നമ്മൾ പറയുന്നതാണ് ഫൈബർ കൂടുതലുള്ള ഭക്ഷണം കഴിക്കുക ഫൈബർ കൂടുതലുള്ളത് കഴിക്കുക എന്നുള്ളത് ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട് ഒന്ന് പ്രോബയോട്ടിക് നമുക്ക് അത്യാവശ്യമാണ് നല്ല ബാക്ടീരിയാസ് കിട്ടാനായിട്ട് പ്രോബയോട്ടിക് അത്യാവശ്യമാണ് അതുപോലെ ഇനിയിപ്പം നല്ല ബാക്ടീരിയാസ് ഉണ്ടെങ്കിൽ കൂടി പ്രീബയോട്ടിക് വേണം അവരുടെ ഫുഡായിട്ട് അപ്പോൾ അതൊക്കെ ഈ ഫൈബറിൽ നിന്നാണ് കൂടുതലായിട്ടും കിട്ടുന്നത് ഡയജസ്റ്റീവ് സിസ്റ്റം ക്ലീൻ ചെയ്യുന്നത് ഈ ഒരു ഫൈബറാണ് ഇൻസൊലബിൾ ഫൈബേഴ്സാണ് ക്ലീൻ ചെയ്യുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഫൈബേഴ്സ് വളരെ അത്യാവശ്യമാണ് ഇപ്പോൾ ഫൈബർ ഇല്ലാത്ത അരി കഴിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതൊരു പ്രോപ്പർ ക്ലീനിങ് ഉണ്ടാവില്ല അപ്പോൾ അത് കാരണം ഗ്യാസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് ചില ആളുകളിൽ ഓക്കെ അപ്പം ഇപ്പോൾ ഇപ്പോൾ വീട്ടിൽ നിന്ന് പലപ്പോഴും നമുക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടാണ് ഗ്യാസ് കയറുന്ന ചോദിച്ചു പിന്നെ സാധാരണ ആളുകളൊക്കെ എന്തെങ്കിലും ഒരു ആൻറ്റബോസോഡി ഗ്യാസ് കയറുന്നാണെങ്കിൽ എന്തെങ്കിലും ഒരു മരുന്ന് ഇപ്പോൾ എന്തെങ്കിലും ഒരു മരുന്ന് മരുഷോപ്പ് പോയിട്ട് വാങ്ങി കഴിക്കാറാണ് പതിവ് പക്ഷേ ചില സമയത്ത് നമ്മൾ വീട്ടിലുള്ള സമയത്തൊക്കെ നമുക്ക് ഗ്യാസിൻ്റെ ഇഷ്യൂസ് നല്ലപോലെ ഉണ്ടാവാറുണ്ട് ഇപ്പോൾ രാത്രിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഗ്യാസ് കയറിയിട്ട് ഭയങ്കര വേദന ആയിരിക്കും ഇപ്പോൾ അത് ചില സമയത്ത് ആളുകൾ തെറ്റിദ്ധരിക്കാറുണ്ട് ഈ ഗ്യാസിൻ്റെ വേദനയും അറ്റാക്കിൻ്റെ വേദനയും അതൊന്ന് ജസ്റ്റ് ഒന്ന് ഡിഫറെൻഷിയേറ്റ് ചെയ്യുക എന്നിട്ട് എന്താ വെച്ചാൽ ഞാൻ ചോദിക്കുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ ഗ്യാസ് ആണ് എന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതും ഇങ്ങനെ ഗ്യാസ് കയറുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മരുന്നൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ അല്ലെങ്കിൽ മരുന്ന് കഴിക്കാതെ തന്നെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സാധാരണ നമ്മളെ മരുന്നുകൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളും നമ്മൾ നമ്മളടുക്കളിൽ തന്നെ ഒരുപാട് മരുന്നുകളുണ്ടെന്ന് തന്നെ നമ്മൾ പറയാറുള്ളത് അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് അപ്പോൾ ആദ്യം ഇത് ഹാർട്ട് അറ്റാക്കിൻ്റെ വേദനയാണോ അല്ലെങ്കിൽ ഗ്യാസിൻ്റെ എന്നുള്ളത് എങ്ങനെ ഡിഫെൻഷ്യേറ്റ് ചെയ്യാന്നുള്ളതൊന്ന് പറഞ്ഞ് തരാണെങ്കിൽ നല്ലതാണ് ഹാർട്ട് അറ്റാക്കിൻ്റെ പെയിൻ എന്ന് പറയുന്നത് ആഞ്ചൈന എന്നാണ് പറയുന്നത് ഒരുവിധമുള്ള ആളുകൾക്കൊക്കെ അറിയാതെ എങ്ങനെയാണ് വരുന്നതെന്ന് ലെഫ്റ്റ് സൈഡിൽ നിന്ന് അത് കയ്യിലേക്ക് റേഡിയേറ്റ് ചെയ്യുന്നൊരു പെയിൻ ആയിരിക്കും ചെസ്റ്റ് പെയിൻ തന്നെയാണ് എന്നാൽ ഇതൊരു റേഡിയേറ്റിംഗ് പെയിൻ ആയിരിക്കും അത് മെയിൻ ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ ഒരു ഗ്യാസിൻ്റെ പ്രോബ്ലം വരുമ്പോൾ ഒരിക്കലും ഇത് കയ്യിലേക്ക് റേഡിയേറ്റ് ചെയ്യില്ല പക്ഷെ നിങ്ങൾക്ക് ഷോൾഡറിലൊരു പെയിൻ വരാനായിട്ടുള്ള സാധ്യതയുണ്ട് അതൊരു റെഫേർഡ് ആണ് അതായത് ഒരു ഭാഗത്തെ പെയിൻ ഒരു ഭാഗത്തെ പ്രശ്നം മറ്റൊരു ഭാഗത്ത് കാണിക്കുന്നതാണ് റെഫേഡ് പെയിൻ എന്ന് പറയുന്നത് എപ്പിഗ്യാസ്ട്രിക് ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റൊമക്കിനെ ഒരു നയൻ ഏരിയാസായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് എപ്പോഴും ഗ്യാസിൻ്റെ പ്രോബ്ലം ഇതിൽ എപ്പിഗ്യാസ്ട്രിക് ഏരിയയിലാണ് വരുന്നത് എപ്പിഗ്യാസ്ട്രിക് ഏരിയയിലെ പ്രശ്നങ്ങൾക്ക് ഷോൾഡറിൽ റെഫേർഡ് പെയിൻ കാണിക്കാറുണ്ട് അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കും ഇവിടെ പെയിൻ വരുന്നത് അപ്പോൾ റേഡിയേറ്റിംഗ് ആയിരിക്കില്ല പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത് ഈ എപ്പിഗ്യാസ്ട്രിക് ഏരിയ എന്ന് പറയുന്നത് പൂക്കളിന് മുകളിലായിട്ടുള്ള ഏരിയയാണ് അവിടെ ഒന്ന് പ്രെസ് ചെയ്ത് നോക്കുക അവിടെ നല്ല പെയിൻ ഉണ്ടാവും ഗ്യാസ്ട്രിക് ആയിട്ടുള്ള ആളുകൾക്ക് കാര്യം അവിടുത്തെ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ കാരണമായിരിക്കും നിങ്ങൾക്ക് ഈ പെയിൻ വരുന്നത് അതും കൂടി നിങ്ങൾ വിലയിരുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് അല്ല എന്ന് ഉറപ്പ് വരുത്താൻ പറ്റും അപ്പോൾ നമ്മൾ ഇപ്പം ചോദിച്ചു പെട്ടെന്ന് ഗ്യാസ് തന്നെ ചെയ്യാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഉപയോഗിക്കാൻ പറ്റുമോ ഇപ്പം പെട്ടെന്ന് നിങ്ങൾക്ക് ഗ്യാസ് കയറുകയാണ് ഏതെങ്കിലും അപ്പോൾ കഴിച്ച എന്തെങ്കിലും ഫുഡ് ഫുഡാണ് രാത്രി കഴിച്ച ഫുഡ് ഒരു ക്രോണിക്കായിട്ടുള്ളൊരു പെയിൻ അല്ല അക്യൂട്ട് അക്യൂട്ടായിട്ടുള്ളൊരു ഗ്യാസ്ട്രൈറ്റേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും ഇതിലെ രണ്ട് പോസ്റ്റേഴ്സ് നിങ്ങളെ നന്നായിട്ട് ഹെല്പ് ചെയ്യും യോഗയിൽ വരുന്ന രണ്ട് പോസ്റ്റേഴ്സാണ് അതിൽ ഒന്ന് ശശങ്കാസന ശശങ്കാസനയിൽ നിങ്ങളൊരു അഞ്ച് മിനിറ്റ് കിടക്കുകയാണെങ്കിൽ ഗ്യാസ് പുറത്തേക്ക് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും ഈ ശശംഘാസന കിടക്കുന്ന സമയത്ത് ഒരു ആളുടെ വേറൊരാളുടെ പാസിറ്റീവ് കൂടി ബീറ്റ് ചെയ്യാണ് ഇങ്ങനെ ഒന്ന് ഇടിക്കുക ഒന്നെങ്കിൽ താഴേക്ക് ഇങ്ങനെ ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ മുകളിലേക്ക് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക ഈ ഒരു ഗ്യാസ് പുറത്തേക്ക് പോകാനായിട്ട് സഹായിക്കും ഇത് പറയുന്നത് അക്യൂട്ട് കേസാണ് കേട്ടോ പെട്ടെന്ന് ഉണ്ടാകുന്നൊരു ഗ്യാസ് അതുപോലെ തന്നെ ശശങ്ക നിങ്ങൾ ഇനി ഒറ്റയ്ക്കേ ഉള്ളൂ ശശങ്കാസനയിൽ കിടന്നിട്ട് നിങ്ങൾക്ക് ഈ കയ്യിലൊരു ഫിസ്റ്റ് രൂപപ്പെടുത്തിയിട്ട് വയറ്റിലേക്ക് അമർത്തി വെച്ചുകൊണ്ട് കിടന്നു കഴിഞ്ഞാൽ ഗ്യാസ് പുറത്തേക്ക് പോകും ഇനി അടുത്ത പോസ്റ്റർ പവനമുക്താസനയാണ് പവനമുക്താസനയുടെ മീനിങ് തന്നെ എയർ റിലീസിങ് എന്നാണ് പവനമുക്താസന പോസ്റ്റർ ഇവിടെ ആഡ് ചെയ്യാം ഇപ്പം ഈ ഒരു പോസ്റ്റർ നിങ്ങൾ ചെയ്യുകയാണെങ്കിലും പെട്ടെന്ന് നിങ്ങൾക്ക് ഗ്യാസ് റിലീസ് ചെയ്യും കീഴ്വായു ആയിട്ടോ അല്ലെങ്കിൽ മുകളിലൂടെ വായിലൂടെയോ നിങ്ങൾക്ക് ഗ്യാസ് റിലീസ് ചെയ്ത് കിട്ടും പെട്ടെന്ന് ഗ്യാസ്ട്രിക്ക് റിലീവ് ആവാനായിട്ടുള്ള കുറച്ച് നമ്മുടെ അടുക്കളയിലുള്ള കുറച്ച് കാര്യങ്ങൾ കൊണ്ട് പറയാം ഇഞ്ചി ഇഞ്ചി വളരെ നല്ലതാണ് ഇഞ്ചി ഒന്ന് ച്യൂ ചെയ്താലും മതി അല്ലെങ്കിൽ ചതച്ച് നിങ്ങൾ വെള്ളം തിളപ്പിച്ചാലും മതി ഒരു ഗ്ലാസ് തിളപ്പിച്ച് അര ഗ്ലാസ് ആക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത് എന്നിട്ട് സിപ്പ് ചെയ്യുക വെളുത്തുള്ളി വളരെ നല്ലതാണ് ഗ്യാസ് പെട്ടെന്ന് പോകാനായിട്ട് വെളുത്തുള്ളി നിങ്ങൾക്ക് കഴിക്കുകയും ചെയ്യാം അല്ലെങ്കിൽ ചതച്ചിട്ട് വായിലേക്ക് എടുക്കാം വെള്ളത്തിൽ തിളപ്പിക്കാം ഇനി ഒന്നെന്ന് പറയുന്നത് അജ്വൈൻ അയമോദകമാണ് പെട്ടെന്ന് ഗ്യാസ്ട്രിക് റിലീഫ് കിട്ടും ജീരകവും വളരെ നല്ലതാണ് ഇപ്പോൾ നാല് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് ഇത് നാലും പെട്ടെന്ന് ഗ്യാസ് റിലീസ് ചെയ്യാനായിട്ട് നിങ്ങളെ സഹായിക്കുന്ന അതാണ് ഇനി ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾക്ക് ആയിട്ടുള്ള എപ്പോഴും ഉണ്ടാകുന്ന ഒരു ഗ്യാസ്ട്രൈറ്റിസ് ആണെങ്കിൽ നിങ്ങൾ കോൾഡ് വാട്ടർ സിപ്പ് ചെയ്യണം ഒരുപാട് നാളായിട്ട് ഈ ഒരു ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടെങ്കിൽ ദിവസത്തെ രണ്ട് വട്ടെങ്കിൽ കോൾഡ് വാട്ടർ ഇരുന്നു കൊണ്ട് നിങ്ങൾ സിപ്പ് ചെയ്യുക ഹീൽ ചെയ്യാനായിട്ടാണ് കേട്ടോ ഈ മുറിവ് ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് വന്ന് അക്യൂട്ട് എന്ന് പറഞ്ഞാൽ അന്ന് രാത്രി നിങ്ങൾ കഴിച്ച ഭക്ഷണം അങ്ങനെ ഒരു ഗ്യാസ്ട്രൈറ്റിസ് വന്നിട്ടുണ്ട് പെയിൻ എന്നുണ്ടെങ്കിൽ ഹോട്ട് വാട്ടർ ഹോട്ട് വാട്ടർ നിങ്ങൾ ഇരുന്നിട്ട് സിപ്പ് ചെയ്യുക ഒരു ടെൻ ടു ട്വൻറ്റി മിനിറ്റ്സ് എടുത്തുകൊണ്ട് സിപ്പ് ചെയ്യുക റിലീസാവും ഒരു കാര്യം കൂടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും ഹോട്ട് ബാഗ് ഹീറ്റ് ആപ്ലിക്കേഷൻ വയറ്റത്ത് കൊടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ആശ്വാസം കിട്ടും ഓക്കെ നമുക്ക് ഇതിനെക്കുറിച്ച് ഗ്യാസ് സിലിണ്ടർ കുറിച്ച് ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ഡിസ്കഷൻ തന്നെയാണ് ഡോക്ടർ നടത്തിയിട്ടുള്ളത് അപ്പോൾ ഇതിൽ ഡോക്ടർ കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കൺസൾട്ടേഷൻ ഉണ്ടാകും പക്ഷേ നിങ്ങൾ വിളിച്ച് ആ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാൻ പറ്റുള്ളൂ തിരക്കുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടാവുന്നതാണ് കൺസലേഷൻ കിട്ടിയില്ല നിങ്ങൾ ബുദ്ധിമുട്ടാവും അതുകൊണ്ടാണ് കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി ഇപ്പം നമ്മൾ ഗ്യാസിനെ കുറിച്ച് നമ്മളൊരു ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കഷൻ തന്നെ നമ്മൾ നടത്തിയിട്ടുണ്ട് അപ്പം അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പലപ്പോഴും ആളുകൾ പറയുന്ന പ്രത്യേകിച്ച് പ്രായമുള്ള ആളുകൾ പറയുന്നതാണ് വയറ്റുന്നു പോകുന്നില്ല വയറ്റുന്നു പോകുന്നില്ല എന്ന് മാത്രമല്ല ആദ്യം പോകാഞ്ഞിട്ട് പിന്നെ ഞാൻ ഒരു ഗുളിക എടുത്തു അത് കഴിച്ചും പിന്നെ സ്മൂത്ത് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു പക്ഷേ പിന്നെ പിന്നെ ദിവസം കഴിഞ്ഞപുറം ഈ മരുന്ന് കുടിച്ചിട്ടും പോകാത്തൊരവസ്ഥയിലേക്ക് പോകുന്നുണ്ട് എന്താണ് ഇതിനുള്ളൊരു കാരണം കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുമ്പോൾ കൂടുതലും വരുന്നത് വൃദ്ധർക്ക് തന്നെയാണ് അതിൽ തന്നെ കുറച്ച് കോസ് പല പല കാര്യങ്ങൾ കാരണം നിങ്ങൾക്ക് ഈ കോൺസ്റ്റിപ്പേഷൻ വരാം മെയിനായിട്ട് ഭക്ഷണ ക്രമത്തിന്ന് വരാം ഇനി അതല്ല നിങ്ങൾക്ക് കുടലിൽ ബാക്ടീരിയകളുടെ അളവു അളവ് കുറഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇത്തരത്തിൽ പ്രശ്നം വരാം അത് വൃദ്ധർക്ക് കൂടുതലും വരാൻ സാധ്യതയുണ്ട് കാര്യം പ്രായം ചെല്ലുന്തോറും ഓരോന്നും നമുക്ക് കുറഞ്ഞു വരുമല്ലോ അതിൻ്റെ കൂട്ടത്തില് ഈ ഒരു ബാക്ടീരിയയുടെ അളവും കുറയാനുള്ള സാധ്യതയുണ്ട് ഇനി ഒരു പ്രശ്നം സാർ പറഞ്ഞ പോലെ ഈ ഒരു ടാബ്ലറ്റ് എടുത്തിട്ട് ഒരു ദിവസം റിലീഫ് കിട്ടുന്നു പിന്നീട് അത് മാറാനുള്ളൊരു മെയിൻ കാര്യം ചിലപ്പോൾ നെർവസ് റിലേറ്റഡ് ആയിട്ടുള്ളതൊക്കെ ആയിരിക്കാം അത് ഒട്ടും തന്നെ കെയർ ചെയ്യാതെ പോകുന്നതാണ് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്ത് നോക്കിയിട്ടും മാറുന്നില്ല നിങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷൻ എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നല്ലൊരു ഡോക്ടറുടെ കൂടി ഇനി നെർവസ് കണക്ഷൻ എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കണം അതായത് നാടിനരമ്പുകൾ ആണ് ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു പ്രശ്നം പെട്ടെന്നൊന്നും നിങ്ങൾക്ക് മാറിക്കിട്ടില്ല ഇനി വേറൊരു കാര്യം കൂടിയുണ്ട് ഈ ഒരു പ്രശ്നത്തിൽ ഫൈബർ കുറയുക െല്ലാവർക്കും അറിയാവുന്നതാണ് ഏതൊരു ഡോക്ടറായാലും കോൺസ്റ്റിപ്പേഷൻ എന്ന് പറഞ്ഞാൽ ആദ്യമേ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് ഫൈബർ ആയിരിക്കും ഫൈബർ കുറയുക ഇത്രയും റീസൺസ് ആണ് എപ്പോഴും വരുന്നത് കോൺസ്റ്റിപ്പേഷനില് ഓക്കെ ഡോക്ടറെ അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള ഫൈബറിൻ്റെ കുറവ് മാത്രമാണോ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ തന്നെയാണോ ശരിക്കുള്ള പ്രശ്നങ്ങൾ എങ്ങനെയാണ് ഈ ഒരു ക്വസ്റ്റ്യൻ റെലവൻറ് ആണ് കാര്യം കഴിക്കുന്ന ഭക്ഷണാണോ അതോ ഫൈബർ ആണോ എന്ന് ചോദിക്കുന്നുണ്ട് കഴിക്കുന്ന ഭക്ഷണത്തിൽ ഫൈബർ ഇല്ലാത്തതാണ് പ്രശ്നം പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് കഴിക്കുന്ന ഭക്ഷണത്തിലെ ഫൈബർ എല്ലാം പോളിഷ് ചെയ്ത് കളഞ്ഞിരിക്കുകയാണ് ഈ പോളിഷ് ചെയ്തിട്ടുള്ള റൈസ് പോളിഷ് ചെയ്തിട്ടുള്ള ധാന്യങ്ങള് റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് ഇവ വന്നപ്പോഴാണ് ഫൈബർ ഇല്ലാതെ ആയത് ഓക്കെ സത്യം പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ചോറ് ചപ്പാത്തി വെള്ളപ്പം ദോശ ഇതൊക്കെ തന്നെയാണ് നമുക്ക് മെയിനായിട്ട് ഗ്യാസ് ഉണ്ടാക്കുന്നത് അല്ലേ കോൺസ്റ്റിപ്പേഷനും എല്ലാം ഉണ്ടാക്കുന്നത് ഇവർ തന്നെയാണ് അപ്പം പലപ്പോഴും ആളുകൾ തെറ്റിദ്ധരിക്കുന്ന വെച്ചാൽ ചിക്കൻ അല്ലെങ്കിൽ ആ തെറ്റിദ്ധരിക്കുന്നതുകൊണ്ട് നമുക്ക് പല സ്റ്റഡീസും ഇത് തെളിയിക്കുന്നുണ്ട് ഫ്രാൻസ് പെരഡോക്സും ഇന്ത്യൻ പെരഡോക്സും തമ്മിൽ എടുത്തു നോക്കിയാൽ അറിയാം ഫ്രാൻസ് അവർ കഴിക്കുന്നത് ഫോർട്ടി പെർസെൻറ്റേജ് ഫാറ്റ് അതുപോലെ തന്നെ അവർ കൂടുതലായിട്ടും പ്രോട്ടീൻസ് ആണ് യൂസ് ചെയ്യുന്നത് ട്വൻ്റി പെർസെൻറ്റേജിൽ അബോ പ്രോട്ടീൻസ് യൂസ് ചെയ്യുന്നുണ്ട് നമ്മൾ ഇന്ത്യൻസ് കഴിക്കുന്നത് ടെൻ ഫാറ്റ് ഐ തിങ്ക് ഫൈവ് ഓർ ടെൻ പെർസെൻറ്റേജ് പ്രോട്ടീൻ ഒക്കെയാണ് ഉൾപ്പെടുത്തുന്നത് നമ്മൾ കൂടുതലും കഴിക്കുന്നത് കാർബോഹൈഡ്രേറ്റ് അവർ ഫോർട്ടി പെർസെൻറ്റേജ് കാർബോഹൈഡ്രേറ്റ് എടുക്കുന്നുള്ളൂ പക്ഷേ അവരുടെ ഹാർട്ട് ഡിസീസും കുറവാണ് അവരുടെ ഡയബറ്റീസും കുറവാണ് നമുക്കിതെല്ലാം കൂടുതലാണ് ലക്ഷത്തിൽ നാന്നൂറ് പേർക്കാണ് നമുക്ക് ഹാർട്ട് ഡിസീസ് വരുന്നത് നൂറില് പതിനാറ് പേർക്കാണ് നമുക്ക് ഡയബറ്റീസ് ഓക്കെ അപ്പോൾ നമ്മൾ വളരെ ക്രൂശായകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പോകുന്നത് അത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കൺ ഒരു ഒരു പീപ്പിൾസ് ആണ് പ്രത്യേകിച്ച് കേരള എന്ന് പറയുന്നത് നമ്മൾ ഇന്ത്യ എടുക്കുന്നില്ല കേരളത്തിൽ തന്നെ അപ്പം അത്രയും എഡ്യൂക്കേറ്റഡ് ആയ ആളുകൾ ഇപ്പോഴും കഴിക്കുന്നത് ഒരു പ്ലേറ്റ് നിറച്ചും ചോറും കാര്യങ്ങളും കറികളൊന്നും ഇല്ലാതെയാണ് ഇപ്പഴും നമ്മൾ ഹോട്ടലിൽ കയറാനും കാണാം ചോറൊരുപാടുണ്ടാകും പക്ഷെ കറികളൊക്കെ വളരെ കുറവായിരിക്കും ഏറ്റവും വലിയ പ്രശ്നം കറികൾ കറികൾ തന്നെയാണ് വെള്ളം പോലെയാണ് അതിൽ ഒരു ഫൈബറും അടങ്ങിയിട്ടില്ല ഇതിൽ നമ്മുടെ വീട്ടിൽ തന്നെ നോക്കിയാൽ അറിയാം പാരന്റ്സ് ആയാലും കുട്ടികളായാലും വെജിറ്റബിൾസ് ആണെങ്കിൽ പോലും പീസ് എല്ലാം അവോയ്ഡ് ചെയ്യുന്ന ഒരു രീതിയാണ് ഫൈബർ വളരെ കുറവാണ് എടുക്കുന്നത് ഫൈബറിന്റെ ഉപയോഗം വളരെ കുറവാണ് മാത്രമല്ല ചോറ് കഴിച്ചില്ലെങ്കിൽ വീട്ടിലുള്ളവർക്ക് വളരെ വിഷമമാണ് ചില കുട്ടികളൊക്കെ ഈ ഒരു ഡയറ്റ് എടുക്കാൻ സമയത്ത് പറയുന്നത് വീട്ടിൽ സമ്മതിക്കില്ല വീട്ടിൽ ചോറ് കഴിച്ചില്ലെങ്കിൽ വലിയ പ്രശ്നമാണ് ഈ വലിയ ആളുകൾ ഒന്നും ശ്രദ്ധിക്ക നിങ്ങളോ ഈ ഒരു ചോറിൽ ഇത്രയും ഇതായി പോയി ഇനി ഈ വരുന്ന തലമുറയെങ്കിലും ചോറിൽ അടിമയാക്കാതിരിക്ക പ്രശ്നങ്ങളൊക്കെ വരുന്നത് നമ്മൾ കണ്ടെടുത്തോളം ഇങ്ങനത്തെ നമ്മൾ ഭക്ഷണ രീതി തന്നെയാണ് ഉറപ്പായിട്ടും ബ്രാൻ ഇല്ലാത്ത റൈസ് അതായത് ഇതിൽ ഒന്നുമില്ല എന്നാണ് നിങ്ങൾ മനസ്സിലാക്കാനുള്ളത് നിങ്ങൾ റൈസ് കഴിക്കുന്നുണ്ടെങ്കിൽ ചോദിച്ച് ഡയറ്റ് റൈസ് മേടിക്കുക റേഷൻ ഒക്കെ കിട്ടും നമുക്ക് ബ്രൗൺ റൈസ് പക്ഷെ അതൊക്കെ അഡൾട്രേറ്റഡ് ആണ് അതിലൊന്നും ഒന്നും ഇല്ല കൃത്യമായിട്ടുള്ള അരികൾ കുറച്ചും നമുക്ക് ആയിട്ട് നല്ലതാണ് റൈസ് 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 കഴിക്കണം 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 ഒരിക്കലും കഴിക്കാതിരിക്കരുത് കാർബോഹൈഡ്രേറ്റ് ആവശ്യമാണ് പലതിനും ആവശ്യമാണ് കാർബോഹൈഡ്രേറ്റ് പക്ഷേ അത് ആവശ്യത്തിന് കഴിക്കുക ഇതില് ഞാൻ ഒരു കാര്യം പറയാം നമുക്ക് ഈ ഒരു ഗ്ലൈസീമിക് ഇൻഡെക്സ് ഈ ഒരു നല്ല റൈസ് ഉൾപ്പെടുത്താനും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഫൈബർ കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഫുഡ് ഹാബിറ്റ് ഞാൻ പറയാം ബിരിയാണി കഴിക്കുന്ന ഒരു രീതിയാണ് എനിക്കൊരു ക്ലാസ് നിന്ന് കിട്ടിയതാണ് അതായത് ഈ ബേക്കിംഗ് കപ്പ്സ് ഉണ്ട് ബേക്കിംഗ് കപ്പ്സ് ആണ് നമുക്കിനി കിച്ചണിൽ യൂസ് ചെയ്യാനുള്ളത് നാഴിയൊക്കെ ഇല്ലേ അതൊക്കെ എടുത്ത് പുറത്തേക്ക് കളയുന്നതാണ് സാറെന്ന് പറഞ്ഞത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ് ഞാൻ ഒരുപാട് പേരോട് പേഷ്യൻസിനോടായാലും കുടുംബത്തിലായാലും ഒക്കെ ഞാൻ അഡ്വൈസ് ചെയ്തിട്ടുള്ളതാണ് ഈ ബേക്കിംഗ് കപ്പ്സിൽ ഇപ്പം നമ്മൾ നാല് പേരുള്ള വീടാണെങ്കിൽ അതിൽ വലിയ കപ്പില് നാല് കപ്പ് വെജിറ്റബിൾസ് ബ്രോക്കലി ക്യാരറ്റ് അങ്ങനത്തെ ഫൈബർ റിച്ച് റിച്ചായിട്ടുള്ള അതിൽ ചെറിയ കപ്പിനകത്ത് റൈസ് ഏത് റൈസ് ആയാലും കുഴപ്പമില്ല അത്രയും വരുള്ളൂ ക്വാണ്ടിറ്റി നാല് പേർക്കുള്ളത് എടുക്കുക അതിൽ അടുത്ത കപ്പ്സിൽ ബാക്കിയുള്ളത് നമുക്ക് ബട്ടർ ആയാലും ബട്ടർ നെയ്യൊക്കെ യൂസ് ചെയ്യുന്ന ഇതിനെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഫ്രൈഡ് റൈസ് അല്ലെങ്കിൽ ബിരിയാണി അതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് പ്രോട്ടീൻ ആയിട്ട് ചിക്കനോ പനീറോ എന്താ വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ആയിട്ട ദിസ് ഈസ് ദ വേ നമുക്കൊക്കെ ഇനി ഇപ്പം ചെയ്യാനുള്ള ബെസ്റ്റ് വേ ഓഫ് പ്രിപ്പറേഷൻ ആണ്

ചില സമയത്ത് യാത്രകളൊക്കെ കഴിഞ്ഞ് വരുന്ന ആളുകൾക്കൊക്കെ ഈ കോൺസ്റ്റിപ്പേഷൻ വരാനുള്ള ചാൻസ് പലപ്പോഴും ഉണ്ടാവാറുണ്ട് അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നമുക്ക് ആ ഒരു കോൺസ്റ്റിപ്പേഷൻ്റെ ആ ഒരു ഒന്ന് റിലീഫ് ചെയ്യാൻ അങ്ങനെ എന്തെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും വഴികളുണ്ടോ അതായത് പെട്ടെന്നുണ്ടാകുന്ന പ്രശ്നം പെട്ടെന്നുണ്ടാകുന്നതിന് നമുക്ക് ചെയ്യാൻ പറ്റിയത് വയറ്റിൽ നിന്ന് പെട്ടെന്നൊന്ന് റിലീസാവാനായിട്ട് ആവണക്കെണ്ണ നല്ലതാണ് ആവണക്കെണ്ണ വോം വാട്ടറിനകത്ത് കുറച്ച് ആ ആവണക്കെണ്ണയും കുറച്ച് നാരങ്ങയും കുഴി കലക്കിയിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ അതൊരു റിലാക്സേറ്റീവാണ് അതുപോലെ ഫാറ്റ് കൂടുതൽ ചെന്ന് കഴിഞ്ഞാൽ വയറ്റൊന്ന് പോവും അതുകൊണ്ട് ഗീ വോം വാട്ടറിൽ കുറച്ച് ഗീ എടുക്കുന്നത് നല്ലതാണ് അതുപോലെ തന്നെ ഉണക്കമുന്തിരി മുന്തിരി കറുത്ത ഉണക്ക ഒന്ന് പിഴിഞ്ഞിട്ട് രാവിലെ എടുക്കുന്നത് നല്ലതാണ് ഇതൊക്കെ എടുക്കുവാണെങ്കിൽ നിന്ന് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും ഇതൊക്കെ കഴിക്കുന്നതുകൊണ്ട് വയറ്റിൽ നിന്ന് നമുക്കൊരു ഒരു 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 ഡൈജഷൻ പ്രോപ്പർ ആവാനും എന്താ നല്ല അറ്റ്മോസ്ഫിയർ കിട്ടാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞത് ഇത് വയറ്റിൽ നിന്ന് പോവാനാണ് ഹെൽപ്പ് ചെയ്യുന്നത് ഇതൊരു താൽക്കാലികമായിട്ടുള്ള ഒരു പരിഹാരമാണ് നിങ്ങൾക്ക് ഈ ഒരു വയറ്റിന്റെ പ്രശ്നം നിങ്ങൾ സോൾവ് ചെയ്യണമെങ്കിൽ ഹെൽത്തി ബാക്ടീരിയ റീപ്ലേസ് ചെയ്തേ പറ്റുള്ളൂ ആ ഒരു പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് അത് കറക്റ്റ് ചെയ്തേ പറ്റുള്ളൂ ഹെൽത്തി ബാക്ടീരിയാസ് റീപ്ലേസ് ചെയ്യണം അതുപോലെ തന്നെ പി എച്ച് ലെവലൊക്കെ മാറിയിട്ടുണ്ടാവും നിരന്തര അച്ചാർ അതുപോലെ തന്നെ ബാക്കിയുള്ള നമ്മുടെ വയറ്റിന് പറ്റാത്ത രീതിയിലുള്ള ഫുഡൊക്കെ കഴിച്ച് കഴിച്ച് പി എച്ച് ഒക്കെ മാറിയിട്ടുണ്ടാകും നല്ല രീതിയിലൊരു സൂതനിങ് ഡയറ്റ് ഫോളോ ചെയ്ത് ഹീൽ ചെയ്യുക ഹീൽ ഹീൽ ചെയ്തതിന് ശേഷം എല്ലാം നമ്മുടെ ബോഡി എപ്പോഴും ചെയ്യാൻ അതെ നമ്മൾ കൊടുത്താൽ മതി അപ്പോൾ നമ്മൾ കോൺസ്റ്റിപ്പേഷനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെയുള്ള നിങ്ങളോ നിങ്ങൾ പാരന്റ്സ് ഒക്കെ ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക് ഓൺലൈനായിട്ടോ അതായത് ഓഫ്ലൈനായിട്ടോ കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി നിങ്ങൾ എന്തായാലും അത് ബുക്ക് ചെയ്തിട്ട് മാത്രമേ വരാൻ പാടുള്ളൂ അത് പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് കൺസൾട്ടേഷൻ കിട്ടാത്തൊരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാവരുത് അതുകൊണ്ടാണ് അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി